ഷെരീഫ് അഹമ്മദ്, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. നൗഷാദ് അങ്ങനെ പറയരുത്. എന്നാൽ ഈ എന്താ അൺസബ്സ്ക്രൈബ് ചെയ്യാണ് പറഞ്ഞത് എന്ന് പറയേ.
ഇതിന്റെ ഇടയിൽ കൂടെ ഒരു ഭീഷണി ഉണ്ടോ?
ആ ഓ ഞമ്മളോടെ എത്ര കണ്ടതാ.
അതെ, ഒന്നും തുടങ്ങിയതാണ് പറഞ്ഞടാ.
പൂജത്തുങ്ങന്ന് ഒന്നുണ്ടായിരുന്നോ?
ഒന്ന് ഞാനുണ്ടായിരുന്നില്ല.
ആ സത്യം, ഒന്നുങ്ങന്ന് തുടങ്ങിയതാണെടോ.
എന്നാലും എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവുമല്ലോ.
അതെ, ഓനിക്കെന്നെ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല.
പക്ഷേ
കാർ ഏതാ?
കാറിലോ അൾട്ടോ.
Alto nano. എന്നിട്ട് വേറെ കെട്ടണം, അത് ഞാനായാൽ അത്രയും നല്ലത്. ഉം, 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 നിന്റെ ചാട്ട വെക്കട്ടാണ് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. മലയാളി ബാത്ത് കർ രഹി ആപ്പ്. അല്ല, ഹിന്ദിക്കാരനായിരുന്നു. ട്രാവൽ വേൾഡ് ആലോചിച്ച് നിൽക്കുന്നു. 7 മിനിറ്റ് ആയിട്ടോ. അയ്യോ, അയാനൊന്നും കാണാനില്ലല്ലോ. ഇജ്ജ് ഇപ്പോഴും ലൈവ് ഇടാറുണ്ടല്ലോ കുരുപ്പേന്ന്. അത് ഓരോരുത്തരും ഇഷ്ടല്ലേ, അതിന് നീ ഏതാ? ഇതിന് മുന്നേ എന്നോ വന്നിക്കണല്ലോ. എന്റെ ക്ഷേത്രത്തിലുള്ള പേരെന്താ? ചേച്ചി മാമ വെച്ചത് ഞാൻ കരിങ്കല്ലത്താണി. അന്ന് എന്റെ പേരിങ്ങനെ ആയിരുന്നില്ല എന്ന് തോന്നുന്നു. ഞാൻ ലൈവ് ഇടലുണ്ടേ. പിന്നല്ലേ ഒരു വട്ടം വരുന്നു. ഇയാളെ ആരും നോക്കുന്നില്ല, പിന്നല്ലാതെ കഴിച്ചാണ് നോക്കുന്നത്. ഏ ഹസെന്താ ജോബ്? ഹസെന്താ ജോബ്?
ബസ്സിന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ.
പണിയില്ല. I am your big fan madam.
ഓ,
അയാനാണ്. ഞാൻ നല്ലതാണ്, എനിക്ക് വേണ്ടി പറയാൻ ഞാൻ മാത്രം. അതെ, നല്ലവർക്കും നല്ലല്ലോ, നല്ലവരെപ്പോഴും ഒറ്റപ്പെടൂടോ എന്നെ പോലെ. Are you Malayali? No, I am not a Malayali. ഞാൻ തന്നെ. അയ്യേ, ഏതായിരുന്നു? എനിക്കിതിനു മുന്നേ മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ട്, പക്ഷെ എനിക്കെന്നെ മനസ്സിലാവണില്ല. കുത്തോനെ
അവനോട് ഈ വണ്ടി എടുക്കാൻ പറയും, നമുക്ക് ആ വണ്ടി തരാ. ഇങ്ങനെ ഈ ചവിട്ടി
ഹോണടിച്ച് പേടിപ്പിച്ചേ. ഹോണടിച്ചടിച്ചടിച്ച്.
രാത്രി വണ്ടി എടുക്കണ ഒരു മര്യാദ ഉണ്ട്, ഒരു ക്ലാസ് ഉണ്ട്.
കരിങ്കല്ലത്താണി തന്നെ. അതെ, കുട്ടേട്ടനോ? കട്ടേട്ടാ, കട്ടേട്ടൻ ഈ കുടയുടെ ഐശ്വര്യം. ഏതാ പടമേ പറയണം? കുഞ്ഞിരാമായണം. ഈ കട്ടേട്ടൻ ഈ കടയുടെ ഐശ്വര്യം. ഫാരിസ് ബ്രോ കൈവിട്ട് വണ്ടി ഓടിക്കാൻ പറയുന്ന്.
ഇതാ കൊടുക്ക.
നിക്കട്ടോ ഒരു സെക്കൻഡ്, ഞാൻ അപ്പഴ തിരിച്ചേ. ആ വണ്ടി വണ്ടി തട്ടിക്കരുത്. ഇതാ കൈവിട്ട് അതിസാഹസികമായ യാത്ര. കൈവിട്ട് വണ്ടി ഓടിക്കുന്ന ഫാരിസ് ഗുരുക്കൾ, അതിസാഹസികമായ യാത്ര. ആ വിട്, കൈവിട്. നാടൻ കോഴി ഫാം, നാടൻ കോഴി.
അതിന്റെ പേരാ?
ആ ഹായ് അയാ കിലുക്കല്ലേന്ന്. ഇയാളാണ് പറഞ്ഞത്. ഈ കുലുക്കിയിട്ടൊന്നും കാണില്ലല്ലേ പറയും. ഈ നിന്നൊന്ന് കുലുക്കി നോക്കി എനിക്ക് വേഴ്സ് ഉണ്ടാവും, ഞാനൊന്ന് നോക്കട്ടെ. പിന്നെ അതിന് ഉത്തരമൊന്നുമില്ല. മനസ്സിലായോ? ഫെയിലായി.
അത് നല്ല സ്കീമാണല്ലോ അവനോട്.
എന്ത്
അവിടെ അങ്ങനെ വീഡിയോ ഇടാൻ പറയാം.
സുനീർ ഹായ്. ഫെയിലായി കൈ വെച്ച്. കൈ വെച്ച് അത് വേറെ വണ്ടി വന്നപ്പോ വെച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഫെയിൽ എന്ന് പറയാ കേൾക്കാൻ ഞങ്ങൾ ഉണ്ടാവൂലായിരുന്നു. അപ്പൊ നമ്മൾ രണ്ടുപേരും നല്ലത്. അപ്പൊ മറ്റേ പുള്ളി കൊള്ളാത്തവൻ ചെയ്യ് ഡിവോഴ്സ് കെട്ടെന്നേന്ന്. ഇയാളെ ആയി കഴിഞ്ഞാ പിന്നെ എന്റെ ജീവിതത്തിൽ ഒരാണില്ല.
പിന്നെ നിങ്ങളെ ലബനീസ.
കളരി കുട്ടികൾ ആണോ ഫാരിസ്ന്ന്? കളരി കുട്ടികൾ, കളരിക്കുട്ടികളോ? ഹായ് ഹോയ് കൂയ് ലോയ്. ചിരിക്കല്ലേ എന്നാണ്. ഞാനും അതന്നെ ഉദ്ദേശിച്ചത്. Hi, my name is Faris. നാടൻ കോഴി ഫാമിന്റെ ഒരു ഫാരിസ്. അപ്പൊ കറക്റ്റാ ഓടാൻ പറ്റാവില്ലേ വീട്? 1 കിലോമീറ്റർ അങ്ങനെ പോവണം കയ്യില്ലാതെ. എന്താ ഞാൻ എന്ത് തരും പറയൂ, പറയൂ, ഞാൻ എന്ത് തിരിച്ചു തരും? I mean 1 kilometre അങ്ങനെ ഗുരുക്കൾ ഓടിക്കഴിഞ്ഞ് എന്ത് തരും? കുറച്ച് ടൈം നീ വണ്ടി ഓടിക്ക്, എനിക്ക് ഉറക്കം വന്ന് ക്ഷീണിച്ച് കഴിഞ്ഞ് എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റൂല, you know. അങ്ങനെ ചോദിക്കുക ലബനീസ് ആണോ എന്ന്. ഞാൻ മെസ്സേജ് ചെയ്യാൻ ശരിയായില്ല, ഒന്ന് നോക്കൂ. PKD ലഗേജിലോ? എനിക്ക് മനസ്സിലായില്ലല്ലോ അനസേ, ഒന്നുകൂടി പറയറ്റോ? പിന്നല്ലേ ഒരു വട്ടം വരുന്നു, ഇയാളെ ആരും നോക്കുന്നില്ല, പിന്നല്ലാതെ കഴിച്ചാണ് നോക്കുന്നത് എന്നോ? അതെനിക്ക് മനസ്സിലായില്ല. ഈ ഒന്നുകൂടി മനസ്സിലാവണ പോലെ എഴുതാൻ പറ്റുമോ നിനക്ക്?
ശുദ്ധ മലയാളം ഇടക്ക് കേറി വരുന്നുണ്ടോ?
എനിക്കോ ശീല പാലക്കാട് ലാംഗ്വേജ് എന്ന് അയാൾ പറഞ്ഞത്.
ഉം?
അയ്യോ സത്യം, എനിക്കത് മനസ്സിലായില്ല. ഈ എനിക്ക് വായിച്ചു തരുമോ?